നമ്മുടെ ദൈവത്തെ പോൽ വലിയ ദൈവം ആരുള്ളൂ? നമ്മുടെ ദൈവത്തെ പോൽ വലിയ ദൈവം ആരുള്ളൂ? യാഹിൻ തിരുനാമം ബലമേറിയ ഗോപുരം താൻ. യാഹിൻ തിരുനാമം ബലമേറിയ ഗോപുരം താൻ. നീതിയുള്ളോനഭയം അതിലോടിയണഞ്ഞിടും. നീതിയുള്ളോനഭയം അതിലോടിയണഞ്ഞിടും. നമ്മുടെ ദൈവത്തെ പോൽ വലിയ ദൈവം ആരുള്ളൂ? നമ്മുടെ ദൈവത്തെ പോൽ വലിയ ദൈവം ആരുള്ളൂ? ശാശ്വതമാം പാറ യഹോവയിൽ നമുക്കുണ്ട്. ശാശ്വതമാം പാറ യഹോവയിൽ നമുക്കുണ്ട്. ആശ്രയിപ്പിനവനെ ആശ്വാസത്തിൻ നായകനെ. ആശ്രയിപ്പിനവനെ ആശ്വാസത്തിൻ നായകനെ. നമ്മുടെ ദൈവത്തെ പോൽ വലിയ ദൈവം ആരുള്ളൂ? നമ്മുടെ ദൈവത്തെ പോൽ വലിയ ദൈവം ആരുള്ളൂ?
കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് 77-ാം സങ്കീർത്തനം 13-ാം വാക്യത്തെ ആസ്പദമാക്കി നമ്മുടെ ദൈവത്തെ പോലെ വലിയ ദൈവം ആരുള്ളൂ എന്നൊരു വിഷയമാണ് ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കല് ഒരു വ്യക്തി തന്റെ സ്നേഹിതനോട് ചോദിച്ചു, താൻ എവിടെ പോകുന്നുവെന്ന്. സ്നേഹിതൻ പറഞ്ഞു, ഞാൻ ദൈവത്തെ ആരാധിപ്പാൻ ആലയത്തിൽ പോവുകയാണെന്ന്. ഉടനെ സ്നേഹിതൻ ചോദിച്ചു, ആകട്ടെ, നിന്റെ ദൈവം വലിയവനോ ചെറിയവനോ എന്ന്. സുഹൃത്ത് മറുപടി പറഞ്ഞത്, എന്റെ ദൈവം വലിയവനുമാണ് ചെറിയവനുമാണ്. അതായത് എന്റെ ദൈവം വലിയവനാകൊണ്ട് സ്വർഗാദി സ്വർഗങ്ങളിൽ അടങ്ങുന്നില്ല. എന്റെ ദൈവം ചെറിയവനായതിനാൽ എന്റെ ഹൃദയത്തിൽ വസിക്കുന്നു. ദൈവത്തിന്റെ കണ്ണ് സകല ഭൂവാസികളുടെ മേലും ഒരേ സമയത്ത് കാണുവാൻ സാധിക്കുന്നു. ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല. യഹോവ പരിപാലനായും വലത്തുഭാഗത്ത് തണലായിരിക്കും. ദൈവത്തിന്റെ വലിപ്പത്തെക്കുറിച്ച് യെശയ്യാവ് 66:1 പറയുന്നത്, സ്വർഗം എന്റെ സിംഹാസനം, ഭൂമി എന്റെ പാദപീഠമാകുന്നു. അപ്പോൾ ദൈവത്തിന്റെ വലിപ്പത്തെക്കുറിച്ച് ഗ്രഹിക്കുവാൻ സാധിക്കും. യഹോവ ഉന്നതനെങ്കിലും താഴ്മയുള്ളവരെ കടാക്ഷിക്കുന്ന ദൈവം കൂടെയാണ്. ഇന്ന് ഭൂമിയിൽ കാണുന്നതൊക്കെയും സൃഷ്ടിക്കുന്നതിന് മുമ്പുള്ള സൃഷ്ടികർത്താവാണ്.
90-ാം സങ്കീർത്തനത്തിൽ പറയുന്നത്, കർത്താവേ, നീ തലമുറ തലമുറയായി ഞങ്ങളുടെ സങ്കേതമായിരിക്കുന്നു. പർവ്വതങ്ങൾ ഉണ്ടായതിനും ഭൂമണ്ഡലത്തെയും നിർമ്മിക്കുന്നതിന് മുമ്പ് നീ അനാദിയായി ശാശ്വതമായ ദൈവമാകുന്നു. ദൈവം എന്ന വാക്കിന് ഉടയതമ്പുരാൻ എന്നർത്ഥമുണ്ട്. പ്രപഞ്ചത്തെയും എല്ലാ സൃഷ്ടികളെയും സൃഷ്ടിച്ച സർവശക്തനായ ഒരുവന് മാത്രമേ ദൈവമെന്ന് അംഗീകരിക്കാൻ സാധ്യമാകൂ. ദൈവം സൃഷ്ടിച്ച സൃഷ്ടികളെ എടുത്ത് ദൈവം എന്ന് പറയുന്നതിൽ യുക്തിയില്ല. ദൈവം സർവശക്തനാണ്, സർവജ്ഞാനിയാണ്, സർവവ്യാപിയാണ്. മാത്രമല്ല ദൈവം കാരുണ്യവാൻ കൂടെയാണ്. ലോകത്ത് രണ്ടു തരം വിശ്വാസങ്ങളുണ്ട്. ഒന്ന്, ദൈവം ഉണ്ടെന്നുള്ള വിശ്വാസം. രണ്ട്, ദൈവമില്ലെന്ന് പറയുന്നത്. ദൈവമില്ലെന്ന് മൂഢൻ തന്റെ ഹൃദയത്തിൽ പറയുന്നു. അത് പറയിപ്പിക്കുന്നത് ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട ലൂസിഫറായിരുന്ന സാത്താൻ ആയി മാറിയ മൂലം മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. പിന്നെ മറ്റൊരു സമൂഹം ഉണ്ട്. അവരുടെ വിശ്വാസം ദൈവം പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു, പക്ഷെ ഇപ്പോൾ അതിലിടപെടുന്നില്ല. ഇവരെ വിളിക്കുന്നത് ബീയിസം എന്നാണ്. മറ്റൊരു കൂട്ടരുണ്ട്, പ്രപഞ്ചം തന്നെയാണ് ദൈവമെന്ന് വിശ്വസിക്കുന്നവർ. അവരെ പാന്തിസം എന്ന് വിളിക്കുന്നു. ഭൂമിയിലെ ചിലരുടെ വിശ്വാസം അത് ചില മതങ്ങളിലെ വിശ്വാസം മാത്രമാണ്. ദൈവം പുരുഷനാണ് എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. മറ്റു ചിലർ സ്ത്രീയാണെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അപ്പോസ്തലനായ പൗലോസ് അപ്പോസ്തല പ്രവൃത്തി 17:24 പറയുന്നത്, ലോകവും അതിലുള്ളതൊക്കെയും ഉണ്ടാക്കിയ ദൈവം സ്വർഗത്തിനും ഭൂമിക്കും നാഥനാകൊണ്ട് കൈപ്പണിയായ ക്ഷേത്രങ്ങളിൽ വാസം ചെയ്യുന്നില്ല. താൻ എല്ലാവർക്കും ജീവനും ശ്വാസവും നൽകിയവനാകിയാൽ വല്ലതിനും മുട്ടുള്ളവർ എന്ന പോലെ മനുഷ്യ കൈകളാൽ ശുശ്രൂഷ ആവശ്യപ്പെടുന്നില്ല. ഭൂതലത്തിലെങ്ങും കുടിയിരിപ്പാൻ അവൻ ഒരുത്തനിൽ നിന്ന് മനുഷ്യജാതിയൊക്കെ ഉളവാക്കി. അവരുടെ നിവാസത്തിന് അതിരുകളും കാലങ്ങളും നിശ്ചയിച്ചു. അവൻ ദൈവത്തെ തപ്പി നോക്കി കണ്ടെത്തുമോ എന്ന് വെച്ച് അന്വേഷിക്കേണ്ടതിന് തന്നെ. ദൈവത്തിൽ വിശ്വസിക്കുന്ന മിക്കവാറും ദൈവം ഒരു വ്യക്തിയല്ല, മറിച്ചൊരു ശക്തിയാണെന്ന് കരുതുന്നവരുണ്ട്. ഇവിടെ ഒരു യുക്തി ആവശ്യമാണ്. വ്യക്തിയല്ല എങ്കിൽ ശക്തി എങ്ങനെ തെളിയിച്ചു? പ്രപഞ്ചത്തിൽ നടക്കുന്ന പല ശക്തികളും കാറ്റ്, വെള്ളം, തീയ് എന്നിങ്ങനെയുള്ളതെല്ലാം ദൈവങ്ങളെന്ന് കരുതുന്നവരുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിൽ മനുഷ്യ സൃഷ്ടിക്ക് വേണ്ടി തുടങ്ങുമ്പോൾ ദൈവം പറയുന്ന ഒരു വാക്കിലൂടെ ദൈവം ആളത്വമുള്ളവനാണെന്ന് മനസ്സിലാക്കാം. ഉൽപ്പത്തി പുസ്തകം 1:26 പറയുന്നത്, അനന്തരം ദൈവം നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക. അപ്പോൾ ദൈവത്തിന് ഒരു രൂപമുണ്ട്, അത് തെളിയിക്കപ്പെട്ടതാണ് മനുഷ്യന്റെ രൂപം. മാത്രമല്ല ദൈവം ആത്മരൂപിയും കൂടെയാണ്. 1 കൊരിന്ത്യർ 15 ആത്മീയ ശരീരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അദൃശ്യമായ ആത്മസൃഷ്ടികളായ ദൂതന്മാരുമുണ്ട്. ഇയ്യോബിന്റെ പുസ്തകത്തിൽ അത് വ്യക്തമാണ്. ദൈവപുത്രന്മാർ യഹോവയുടെ സന്നിധിയിൽ നിൽപ്പാൻ ചെന്നു എന്ന് എഴുതിയിരിക്കുന്നു. പ്രിയ ശ്രോതാക്കളെ, ദൈവത്തിന് ജീവനുണ്ട്, ദൈവത്തിന് വ്യക്തിത്വമുണ്ട്, ദൈവത്തിന് ആത്മാവുണ്ട്. ഇതാണ് യഥാർത്ഥ ദൈവം. ആ ദൈവത്തിൽ ആശ്രയിച്ച് നിത്യത്തിൽ ചെന്നു ചേരുവാൻ, സത്യദൈവത്തെ ആത്മാവിലും സത്യത്തിൽ ആരാധിച്ച് മുന്നേറുവാൻ സർവശക്തനായ ദൈവം ഏവർക്കും കൃപ ചെയ്യട്ടെ. ഏൽപ്പിച്ചു കൊടുക്കുക.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.